Hello guys, welcome to another vlog. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ജർമ്മനിയുടെ തലസ്ഥാനമായിട്ടുള്ള ബെർലിൻ എന്ന് പറയുന്ന നഗരത്തിലാണ്. നമ്മൾ തലേദിവസമാണ് ഈ ഒരു നഗരത്തിലേക്ക് വന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ഈ ഒരു നഗരത്തിന്റെ സായാഹ്ന കാഴ്ചകളാണ്. അതോടൊപ്പം തന്നെ ബ്രാൻഡൻബുർഗ് ഗേറ്റും പാർലമെന്റ് മന്ദിരവും ഒക്കെ നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും കാണാൻ പോകുന്നത് ബെർലിൻ വോളും അതുപോലെ തന്നെ ആ, ഇവിടുത്തെ പ്രധാനപ്പെട്ട മറ്റ് ടൂറിസ്റ്റ് അട്രാക്ഷൻസും ഒക്കെയാണ്. അപ്പം നമ്മുടെ വണ്ടി ഇവിടെ അടുത്തുള്ള ഒരു ഷോപ്പിംഗ് മാളിൽ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നടന്നാണ് ഈ ഒരു അട്രാക്ഷൻസിലേക്ക് പോകുന്നത്.
വെൽറ്റ് വെൽറ്റെന്ന് വെൽറ്റെന്ന് വെച്ചാ ജർമ്മൻ ബി ടു പഠിച്ച് പാസ്സായ ഭാര്യ കൂടെ ഉണ്ടെങ്കിൽ ജർമ്മനിയിൽ വളരെ ഉപകാരപ്പെടും കേട്ടോ. ഓക്കെ, അടുത്തത് ഇതുപോലെ തന്നെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സംഭവമാണ്. ബെർലിൻ വോളുമായിട്ടൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ചെക്ക് പോയിന്റ് ചാർലി എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്. എല്ലാവരും അങ്ങോട്ട് പോകുന്നുണ്ട്, നമ്മളും അങ്ങോട്ട് വെച്ച് പിടിക്കുക.
നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ബെർലിൻ നഗരത്തിന്റെ വളരെ തിരക്കേറിയ ഒരു ഹൃദയഭാഗത്തു കൂടിയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ചെക്ക് പോയിന്റ് ചാർലി എന്ന് പറയുന്ന ഡെസ്റ്റിനേഷൻ ഒരു കാലത്ത് ഈസ്റ്റ് ജർമ്മനിയെയും വെസ്റ്റ് ജർമ്മനിയെയും തമ്മിൽ വേർതിരിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചെക്ക് പോയിന്റ് ആയിരുന്നു. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കോൾഡ് വാറിന്റെ സമയത്ത് germany രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടതും അതുപോലെ തന്നെ ബെർലിൻ വാൾ നിർമ്മിക്കപ്പെട്ടതുമൊക്കെ നമുക്ക് മനസ്സിലാകും. ആ ഒരു കാലഘട്ടത്തിൽ വിദേശീയരായിട്ടുള്ള ടൂറിസ്റ്റുകൾക്ക് യാത്ര ചെയ്യുന്നതിനായിട്ട് ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചെക്ക് പോയിന്റ് ആയിരുന്നു ഈ ഒരു ചെക്ക് പോയിന്റ് ചാർലി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. നമുക്കിപ്പോൾ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളെ കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഈ ഒരു ബെർലിൻ എന്ന് പറയുന്ന നഗരത്തിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഒക്കെ വളരെ അടുത്തായതുകൊണ്ട് നമുക്ക് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് വളരെ വേഗം നടന്ന് എത്താനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് കാറ് കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പാർക്കിങ്ങിന് തീരെ സ്ഥലമുണ്ടാവുകയില്ല.
ഗൂഗിൾ ഉള്ളപ്പോൾ നമ്മളതന്നെ എല്ലാവരോടും ചോദിക്കുന്നത്. ഇത് Berlin Wall crossing point between East Berlin and West Berlin കേട്ടോ, ഡ്യൂറിങ് the cold വാർ. പിന്നെ ഒരുപാട് സിനിമകൾക്കൊക്കെ എന്താ പറയുന്നത് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള ഒരു സംഭവമാണെന്നാണ് പറയുന്നത്. Especially from James Bond in Octopussy to the spy who came in from the cold. Google മാത്രമല്ല, ഇവിടെയുണ്ട്. During the time the Germany and Berlin were divided by the wall, the sign which വായിച്ചെടുക്കുന്ന ഇച്ചിരി പാടുള്ള പരിപാടി. ഓക്കെ, ഇതിൻ്റെ ഒരു എക്സിബിഷൻ സെൻറ്റർ ഉണ്ട് കേട്ടോ ഇവിടെ. അതുകൂടെ ഒന്ന് പോയി നോക്കിയേക്കാം എന്താണ് സംഭവം. ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ സൈക്കിളിനായിട്ട് പ്രത്യേകം ഒരു ട്രാക്ക് ഉണ്ട് കേട്ടോ. അവിടെ കയറി നിന്ന് നമ്മൾ മൊബൈലും കുത്തിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അവന്മാർ നല്ല ചീത്ത പറയും കേട്ടോ. സൈക്കിളിന് മാത്രമായിട്ട് റോഡിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ സാധാരണ പെഡസ്ട്രിയൻസിൻ്റെ സൈഡിലോട്ട് കയറാറില്ല.
നമ്മൾ അടുത്തതായിട്ട് ബെർലിൻ വാൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. തകർക്കപ്പെട്ട ബെർലിൻ വാളിൻ്റെ ബാക്കി കാഴ്ചകളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. അപ്പോൾ പോകുന്ന വഴിയിൽ നമുക്ക് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഓഫീസ് ബിൽഡിങ്ങുകളുമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ സൈക്കിൾ ട്രാക്ക് നമുക്കിവിടെ ചുവപ്പ് നിറത്തിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അതുപോലെ ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് ബസ്സിൽ പോയി കഴിഞ്ഞാൽ ഫുള്ള് സിറ്റി കണ്ടിട്ട് വരാൻ പറ്റും കേട്ടോ. എന്താണ് സംഭവം, കാറൊക്കെ എടുത്ത് മേളിൽ വെച്ചേക്കാം. ഞാൻ ഈ ക്യാമറ ഇങ്ങനെ പിടിച്ചോണ്ട് പോയപ്പോഴേ ഇതാ ഞങ്ങളുടെ ക്യാമറാമാൻ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പം നമ്മൾ ബെർലിൻ വാൾ എത്തിയിരിക്കുകയാണ്. ആ ഇത് സത്യം പറഞ്ഞാൽ പണ്ടത്തെ വാളല്ലേ, അപ്പം അത്രയ്ക്ക് സ്ട്രോങ് ഒന്നല്ലെന്ന് തോന്നുന്നു കേട്ടോ. ചരിത്രത്തിൻ്റെ ഭാഗമായതുകൊണ്ട് മാത്രം ഫേമസ് ആയിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. ഇത് പൊളിക്കാൻ വളരെ എളുപ്പമായിരുന്നു എന്നാണ് തോന്നുന്നു കേട്ടോ. ബെർലിൻ വാൾ കണ്ട് അന്തിച്ച് നിൽക്കുന്ന ജസ്മിയെ കണ്ട് നോക്കിയേ, എങ്ങനെയുണ്ട്? കൊള്ളാം.
പഠിച്ചതൊക്കെ കാണാൻ പറ്റും.
ഇന്ന് പ്രത്യേകിച്ച് ഇവിടെ ഹീറ്റ് വാർണിംഗ് ഉണ്ട് കേട്ടോ. മുസോളിനി മുസോളിനിയായിട്ട് പുള്ളിക്കാരൻ ഭയങ്കര കമ്പനിയായിരുന്നു. ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ല. നമ്മുടെ നാട്ടിലുള്ളതിനേക്കാളും പൊള്ളുന്ന ചൂടാണ് ഇവിടെ.
നമുക്കിവിടെ ബെർലിൻ വാളിൻ്റെ ചരിത്രവും അതുപോലെ തന്നെ germany എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ചരിത്രവുമൊക്കെ വളരെ വിശദമായിട്ടുള്ള രീതിയിൽ എഴുതി വച്ചിരിക്കുന്നത് കാണാം. ചിത്രങ്ങളായിട്ടും എഴുത്തുകളായിട്ടുമൊക്കെ വളരെ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, germany എന്ന് പറയുന്ന രാജ്യം ഒന്നാം ലോകമഹായുദ്ധത്തിനു ശേഷം ഹിറ്റ്ലർ എന്ന് പറയുന്ന ക്രൂരനായിട്ടുള്ള ഭരണകർത്താവിന് കീഴിൽ പത്ത് പന്ത്രണ്ട് കൊല്ലം വളരെയേറെ യാതനകൾ അനുഭവിക്കുകയുണ്ടായി. ഒട്ടനവധി യഹൂദരെ അദ്ദേഹം കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട്. ആദ്യകാലത്തൊക്കെ ഇവിടുത്തെ ജനങ്ങളെ വളരെ നല്ല രീതിയിൽ കബളിപ്പിക്കുവാനായിട്ട് ഹിറ്റ്ലറിന് സാധിച്ചു. അപ്പോൾ ഈ എഴുത്തുകളിലെല്ലാം അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളുടെയും ഒക്കെ ചരിത്രവും കാര്യങ്ങളുമൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും വളരെ യാദൃശ്ചികമെന്ന് പറയാം, ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ ഇലക്ഷൻ റിസൾട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ രാജ്യം ഒരു ഡിക്റ്റേറ്റർഷിപ്പിലേക്ക് പോകുന്നില്ല. എല്ലാ പാർട്ടികൾക്കും വ്യക്തമായിട്ട് ഭൂരിപക്ഷം കിട്ടുന്ന രീതിയിലുള്ളൊരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. വളരെ നല്ല കാര്യം. മതത്തിൻ്റെയും വംശീയതയുടെയും പേരിൽ ജനങ്ങളെ എല്ലാ കാലത്തും കബളിപ്പിക്കാൻ സാധിക്കുകയില്ലെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് ജർമ്മനിയിൽ ഈ ബെർലിനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അന്യായ ചൂട് കാരണം നമ്മൾ പെട്ടെന്നൊന്ന് ഓടിച്ച് ഇനി പോകുന്നു കേട്ടോ. ജസ്മിയൊക്കെ അവിടെ അവിടെ നിന്ന് വായിക്കുക കേട്ടോ. സാധാരണ ജസ്മി വെയിലത്തൊന്ന് ഓടി പോരേണ്ടതാണല്ലോ.
നമ്മുടെ സഫാരി ചാനലിൽ ഹിറ്റ്ലറിൻ്റെ ഒരു സ്റ്റോറിയുണ്ട്. പല എപ്പിസോഡുകളായിട്ട് ഓരോ ഒരു എനിക്കൊന്ന് പത്ത് നാൽപ്പത് എപ്പിസോഡുണ്ടെന്ന് തോന്നുന്നു. അതിൽ ഒരു ഇരുപത് എപ്പിസോഡ് ഞങ്ങൾ കണ്ടായിരുന്നു. അത് കണ്ടതിൻ്റെ ഒരു അറിവാണ് ഇപ്പം നമുക്കിവിടെ ഉള്ളത്. ഇവിടെ ഇവിടെ എഴുതിയിരിക്കുന്ന പല മുഖ പല പേരുകളും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ചരിത്രം പഠിക്കുകയാണെങ്കിൽ ചെറിയൊരു ഐഡിയ കിട്ടും എന്താണ് സംഭവിക്കുന്നതെന്ന്. ഹിറ്റ്ലർ, ഗീബൽസ്, അതുപോലെ തന്നെ ഏണസ്റ്റ് റോം, ഇങ്ങനെയുള്ള കുറച്ച് പേരുകളൊക്കെ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ തമ്മിലൊരു തർക്കമുണ്ട്, ആർക്കാണ് കൂടുതൽ നേരം വെയിലത്ത് നിൽക്കാൻ പറ്റുന്നതെന്ന് കേട്ടോ. ജസ്മി അതിൽ വിജയിച്ചിരിക്കുകയാണ്. ആർക്കാണ് കൂടുതൽ നേരം വെയിലത്ത് നിൽക്കാൻ പറ്റുന്നത്?
അണ്ണാ പപ്പ
ഇവിടെ ടൂറിസ്റ്റ് ഗൈഡാ കേട്ടോ, പുള്ളിക്കാരത്തി ഇൻഫർമേഷൻസ് പറഞ്ഞു കൊടുക്കുകയാണ്.
പപ്പ ആ പട്ടില്ല, പട്ടി.
എന്തോ പട്ടിയോ?
ആ
എൻ്റെ ദൈവമേ, ബെർലിൻ വാള് കാണാൻ വന്നിട്ട് ഇവള് കാണുന്നത് പട്ടീനെയാണോ?
ആ പട്ടി ആണെങ്കിൽ ഇതിന്ന് വന്നിട്ട് ആണെങ്കിൽ ഓരോ ദിവസം നോക്കി, അത് പിന്നെ അവിടെ നോക്കി, അത് കഴിഞ്ഞിട്ട് കേറി പിന്നെ നോക്കി.
ആ നമ്മൾ ജസ്റ്റ് ഒന്ന് ബെർലിൻ വാള് കാണാൻ പോയതാണ് കേട്ടോ. പക്ഷേ പോയി പോയി രണ്ട് മൂന്ന് സംഭവങ്ങൾ കണ്ടു. വീണ്ടും തിരികെ മോളിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം നമ്മൾ ഹാംബൂർഗിൽ വെച്ച് ഭയങ്കരമായിട്ട് പാർക്കിങ്ങിന് ഒത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ പബ്ലിക് ട്രാൻസ്പോർട്ട് എടുത്തത്. പക്ഷേ ഇവിടെ അത്ര കുഴപ്പമില്ല. ഇവിടെ ഇതുപോലെ പി എന്നുള്ള സിമ്പിൾ കണ്ടു കഴിഞ്ഞാൽ അത് പാർക്കിങ്ങിന് ഓരോ ഒരു ഒരു ബിൽഡിങ് ഫുള്ള് പാർക്കിങ്ങിനായിരിക്കും. അവിടെ നമ്മൾ പാർക്ക് ചെയ്താൽ മതി. നമ്മൾ ഇന്നലെ കണ്ട ഒരു ഇന്നലെ കണ്ട ഒരു ബെർലിനല്ല കേട്ടോ ഇന്ന് കാണുന്നത്. ഇത് കുറച്ചുകൂടെ ഡീസൻ്റാണ്. ഇന്നലെ നമുക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആട്ടോ. ഇന്നലത്തെ ക്ഷീണം മാറിയിട്ടില്ല ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ച്. കണ്ടോ, ദേ ഇവിടെ പേ ചെയ്തിട്ട് വേണം നമുക്ക് എക്സിറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം നമ്മുടെ മോൾ ഓഫ് ബെർലിനും കഴിഞ്ഞു. അപ്പോൾ ബെർലിനിൽ നിന്ന് നമ്മൾ സ്വീഡനിലേക്ക് ഇനിയിപ്പോൾ തിരികെ പോവുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ റോസ്റ്റോക്ക് ഫെറിയിൽ കയറുവാണ്. ഒരു പത്ത് മിനിറ്റ് ലേറ്റായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ സാധാരണ ഇവിടെ അങ്ങനെ സമയം കൃത്യസമയത്ത് വരുന്നതാണ്. ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ വണ്ടി. ഇതൊക്കെ ഫെറിയെ കയറാനായിട്ടുള്ള വണ്ടികളാട്ടോ. സ്കാൻ ലൈൻസിൻ്റെ ഫെറിയാണ്.
I think.
രണ്ട് മണിക്കൂർ. അപ്പോൾ നമ്മൾ ഈ ഫെറിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡെൻമാർക്കിലെ ഗെറ്റ്സർ എന്ന് പറയുന്ന സ്ഥലത്ത് ചെല്ലാൻ പറ്റും.
എന്തായാലും അതിമനോഹരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു ഞങ്ങൾ സ്വീഡനിൽ നിന്നും ജർമ്മനിയിലേക്ക് നടത്തിയത്. ഏകദേശം രണ്ടായിരം കിലോമീറ്ററോളം നമ്മൾ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. അപ്പോൾ ഇനിയും അടുത്ത മറ്റൊരു ട്രാവൽ സീരീസ് വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.